എന്താണ് സിഹ്ർ, സിഹ്ർ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്ന് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സിഹറുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പറയുന്നത് സിഹ്ർ ബാധിച്ചു എന്ന് എങ്ങനെ അറിയാമെന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സിഹ്ർ ബാധിച്ച ഒരാൾക്ക് മന്ത്രിക്കാൻ പറ്റുന്ന ഒരു ആയത്ത്, എല്ലാ സിഹ്ർ ബാത്തിലാക്കുന്നവരും മന്ത്രിക്കാൻ വേണ്ടി പറയുന്ന ഒരു ആയത്താണ് സൂറത്തുൽ ബഖറയിലെ 102-ാം ആയത്ത്. വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ്. സൂറത്തുൽ ബഖറയിൽ കാണാം. എങ്ങനെയാണ് സിഹ്ർ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, സിഹ്ർ ബാധിച്ചു എന്നതിൻ്റെ അടയാളം എന്തൊക്കെയാണ്. നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ പല സ്ത്രീകളും പല പുരുഷന്മാരും മാനസികമായി ഒന്ന് തളർന്നു പോവുക, മാനസികമായി ഒന്ന് പ്രയാസപ്പെടുക, എന്തെല്ലാമോ ഒരു വെപ്രാളവും ഒരു ടെൻഷനുമായി മാറുക, അതുപോലെ അകാരണമായിട്ടുള്ള ഭയവും വെറുതെയുള്ള ശരീരത്തിൻ്റെ വേദനകളും. പരിശോധിച്ചു നോക്കിയപ്പോൾ റിപ്പോർട്ടുകളിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, എന്നാലും വേദന മാറുന്നില്ല, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ അതൊക്കെ സിഹ്ർ കൊണ്ട് ഉണ്ടാകുന്നതാണ്. സിഹ്ർ ചെയ്യാൻ വളരെ എളുപ്പമാണെങ്കിലും അത് ബാത്തിലായി കിട്ടാൻ, പൂർണ്ണമായി അത് മാറിക്കിട്ടാൻ, അതിൻ്റെ ഷർ നീങ്ങിക്കിട്ടാൻ വളരെ പ്രയാസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നമ്മുടെ വീടുകളിൽ മന്ത്രിക്കാൻ പറ്റുന്ന ഒരു ആയത്താണ് സൂറത്തുൽ ബഖറയിലെ 102-ാം ആയത്ത്. സിഹ്ർ ബാത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ സംഭവവും സിഹ്ർ ബാത്തിലായതും അതൊക്കെ ആ ആയത്തിൽ പറയുന്നുണ്ട്. ഇനി കൂടുതലായി പ്രയാസപ്പെടുന്നുവെങ്കിൽ, വളരെയേറെ കഷ്ടപ്പെടുന്നുവെങ്കിൽ അത് ബാത്തിലാക്കുന്ന ആളുകളെ കണ്ടുപിടിച്ച് അവരുടെ അടുത്തുപോയി മന്ത്രിച്ചും അതുപോലെ അവർ ചെയ്യുന്ന ക്രിയകൾ ചെയ്തും പൂർണ്ണമായും നമ്മൾ ബാത്തിലാക്കിയാൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ നിന്ന് സിഹിറിൻ്റെ വിഹിതം നമ്മൾ നീക്കിയാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായി സുഖം പ്രാപിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർക്ക് നമ്മുടെ സ്ക്രീനിൽ ഒരു നമ്പർ കാണിക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വിളിച്ചുകൊണ്ട് ഉള്ള ദിവസം നോക്കി ആ ഉസ്താദിൻ്റെ അടുത്ത് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സിഹറും ഉസ്താദവർകൾ ബാത്തിലാക്കി തരും. മന്ത്രിച്ചും മറ്റുള്ള ക്രിയകൾ ചെയ്തും നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ മനപ്രയാസങ്ങളെയും അതുപോലെ രോഗങ്ങളെ, സിഹിർ മുഖേനയുള്ള രോഗങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റിത്തരും. അതുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ വിളിച്ചുകൊണ്ട് സ്ഥലവും അതുപോലെ ഫ്രീയുള്ള സമയവുമൊക്കെ നോക്കി അറിഞ്ഞ് നിങ്ങൾ ബന്ധപ്പെടുക. സൂറത്തുൽ ബക്കറയിലെ ആയത്ത് ഇതാണ്: വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹ്ർ വമാ ഉൻസില അലൽ മലകൈനി ബിബാബില ഹാറൂത വമാറൂത് വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂലാ ഇന്നമാ നഹ്നു ഫിത്നതുൻ വലാ തക്ഫുർ ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി വമാ ഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ് വയതഅല്ലമൂന മാ യദുർറുഹും വലാ യൻഫഉഹും വലഖദ് അലിമൂ ലമൻ ഇശ്തറാഹു മാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ് വലബിഅസ മാ ശറൗ ബിഹി അൻഫുസഹും ലൗ കാനൂ യഅലമൂൻ എന്ന് പറയുന്ന ആയത്താണ് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം, എനിക്ക് കഴിയുമെങ്കിൽ 7 പ്രാവശ്യം, അതിനേക്കാൾ കൂടുതൽ 11 പ്രാവശ്യം കഴിയുമെങ്കിൽ അങ്ങനെ മന്ത്രിച്ചാൽ നമുക്ക് തന്നെ ഒരു ചെറിയ ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റുന്ന മന്ത്രമാണ്. ഇനി അതിൽ ഫലമില്ലെങ്കിൽ, സിഹർ കൂടിയിട്ടുണ്ട്, വേദനകൾ മാറുന്നില്ല, അസ്വസ്ഥതകൾ മാറുന്നില്ല, കുടുംബത്തിലെ പ്രശ്നങ്ങൾ നീങ്ങുന്നില്ല, സ്ഥലത്തിലെ പ്രശ്നങ്ങൾ നീങ്ങുന്നില്ല, ഇങ്ങനെ പല പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ആ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. ഉസ്താദ് ഫ്രീയുള്ള സമയത്ത്, ഒഴിവുള്ള സമയത്ത് അവിടെ പോകുക. സ്ഥലങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾ റൂട്ടൊക്കെ മനസ്സിലാക്കുക. എന്നാൽ നിങ്ങളുടെ എല്ലാ സിഹർ സംബന്ധമായ, കണ്ണേറ് സംബന്ധമായ, അതുപോലെ സ്ഥലത്തിൻ്റെ ദോഷങ്ങൾ, ബിസിനസ്സിലെ പ്രശ്നങ്ങൾ എല്ലാത്തിനും നിങ്ങൾക്ക് ആത്മീയ ചികിത്സയിലൂടെ പരിഹാരമുണ്ടാക്കിത്തരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.